ക്രോസ് പീസിൽ പോലും നമുക്കിതുപോലെ ചെറുതായി ഉരുട്ടി അടിച്ച രീതിയിൽ തയ്ച്ചെടുക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫ്ലെയറായിട്ട് വരുന്ന ടോപ്പും അതുപോലെ തന്നെ സ്കേർട്ടുമൊക്കെ നമ്മുടെ ഇവിടെ ബോട്ടം ഭാഗം നമുക്കിവിടെ ക്രോസിൽ വരാറുണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് നമുക്ക് ഉരുട്ടിയടിക്കാനും അതുപോലെ ചെറുതായി മടക്കി അടിക്കാനൊക്കെ അല്പം ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നമുക്കിതുപോലെ ഉരുട്ടിയടിക്കാൻ പറ്റുന്ന തുണികളൊക്കെയാണെങ്കിൽ നമുക്കിതുപോലെ ബോട്ടം ഭാഗം നമുക്ക് ഉരുട്ടിയടിക്കാം. എന്നാൽ നമുക്ക് ആ ഒരു ഉരുട്ടിയടിക്കുന്ന അതേ രീതിയിൽ ചെറുതായി ബോട്ടം എങ്ങനെയാണ് മടക്കി തയ്ക്കുക, നിങ്ങൾക്ക് ഫ്ലെയർ കുർത്തിയിലൊക്കെ നിങ്ങൾക്ക് വീതിയിൽ തയ്ക്കാതെ എങ്ങനെയാണ് ചെറുതായി മടക്കി തയ്ക്കാൻ കഴിയുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ബോട്ടം ഭാഗം ആദ്യം നമ്മളൊരു കാലിഞ്ച് വീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ. ഇവിടെ നിന്ന് നമ്മളിവിടെ ഒരു കാലിഞ്ച് വീതിയിൽ ആദ്യം ഒന്ന് മടക്കി തയ്ക്കും. ഒരു മടക്കി ഇതുപോലെ മടക്കി തയ്ച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മടക്കി തയ്ക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ചിങ് പരമാവധി സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. കേട്ടോ, വീതി പ്രഷർ വുഡിൻ്റെ വീതിയിലൊന്നും തയ്ച്ചെടുക്കാൻ പാടില്ല. പരമാവധി സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ രണ്ട് വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ അതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. ഒരു കാലിഞ്ച് വീതി ഇതുപോലെ മടക്കി തയ്ച്ചാൽ മതി കേട്ടോ. ഇവിടെ നിന്ന് നമ്മളിവിടെ ഈ ഒരു പീസ് നമ്മൾ തയ്ച്ചെടുത്തു. നമുക്ക് ബോട്ടം ഭാഗം നല്ല ക്രോസിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് തയ്ച്ചെടുത്തു കണ്ടോ. ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ വീണ്ടും നമ്മളിവിടെ മടക്കി തയ്ക്കും. എന്നാൽ നമുക്കിവിടെ തയ്ക്കുന്ന സമയത്ത് നമുക്കിവിടെ കണ്ടോ കാലിഞ്ച് വീതിയിൽ നമ്മളിവിടെ പീസുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വീതിയിലാണ് കൂടുതൽ ആൾക്കാരും തയ്ച്ചെടുക്കുക. ഇതേപോലെ കൂടുതൽ ആ ഒരു വീതിയിൽ തയ്ച്ചെടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ചെറുതായിട്ട് മടക്കി തയ്ക്കും. അപ്പോൾ ചെറുതായി മടക്കി തയ്ക്കുമ്പോൾ നമുക്കിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പില്ലേ, അതിൻ്റെ ഈ ഒരു എൻഡ് വശം നമുക്ക് പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നൂലുകളൊക്കെ ഇളകി നമുക്ക് ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിലാകും. അപ്പോൾ അതുകൂടി കവർ ചെയ്തുകൊണ്ട് നല്ല ചെറുതായി ഉരുട്ടി അടിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, അതിൻ്റെ ആ ഒരു പീസിനെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ആ ഒരു സ്റ്റിച്ചിന് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം കണ്ടോ. ആ ഒരു കാലിഞ്ച് പീസില്ലേ, അതിനെ എല്ലാ സ്ഥലത്തും ഒരേപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് വെച്ച് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിതിനെ ഇവിടെ നിന്ന് വീണ്ടും ഒരു മടക്ക് കൂടി മടക്കണം. ആ ഒരു മടക്ക് നമുക്ക് അവിടെയുള്ള ആ ഒരു ചെറിയൊരു പീസ് ഉണ്ടാവില്ല, തൈ നമ്മൾ ആ കട്ട് ചെയ്തതിന് ബാക്കി വരുന്ന ആ ഒരു പീസിൻ്റെ അളവിന് കറക്റ്റായിട്ട് മാത്രമേ നമുക്ക് മടങ്ങുകയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെറുതായിട്ട് മടക്കിയെടുത്താൽ നമുക്ക് ഉരുട്ടിയടിക്കുന്ന അതേ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കണ്ടോ. ഇതുപോലെ ചെറുതായി ചെറുതായി മടക്കി അടിച്ചാൽ മതി കേട്ടോ. ചെറുതായി ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. നേരെ മടക്കി കൊടുത്താൽ നമുക്കത് കേട്ടോ, ഉരുട്ടിയടിക്കുന്ന അതേ രീതിയിൽ ആ ഒരു വീതി മാത്രം വന്ന് നമുക്കിത് നല്ല വൃത്തിയോടുകൂടി നമുക്ക് ബോട്ടം ഭാഗം മടക്കി ഇതുപോലെ തയ്ക്കാൻ പറ്റും. നമ്മുടെ ബോട്ടം ഭാഗം നല്ല ഫ്ലെയറോട് കൂടി വരുന്ന ഡ്രസ്സിനൊക്കെ ഇതുപോലെ ചെറുതായി നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമുക്ക് ചെറുതായി തയ്ച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശവും കണ്ടോ, നമ്മൾ ഉരുട്ടിയടിച്ച അതേ രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.